ചലച്ചിത്ര താരങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ എന്നും സിനിമാ പ്രേക്ഷകർക്ക് കൗതുകമുള്ള കാര്യമാണ്. താരങ്ങളുടെ കുടുംബ വിശേഷങ്ങളും അവർ വാങ്ങുന്ന പ്രതിഫലവും അവരുടെ ആസ്തിയുമൊക്കെ വാർത്തകളിൽ ഇടം നേടാറുള്ളതും അതുകൊണ്ടാണ്. താരങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ എന്താണ് എന്നറിയാനും പ്രേക്ഷകർക്ക് കൗതുകമുണ്ടാകും. മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും അടക്കമുള്ള സിനിമാ നടന്മാരുടെ വിദ്യാഭ്യാസ യോഗ്യതകളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. BCom ബിരുദധാരിയാണ് കോളേജ് കാലത്തെ തന്നെ സിനിമയിലെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാൽ. തിരുവനന്തപുരം MG കോളേജിൽ നിന്നാണ് മോഹൻലാൽ ബിരുദമെടുത്തത്. മമ്മൂട്ടി സിനിമാ നടനാകുന്നതിന് മുമ്പ് വക്കീലായിരുന്നു എന്ന കാര്യം മിക്കവർക്കും അറിയാവുന്ന കാര്യമാണ്. എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിലാണ് മമ്മൂട്ടി LLB ബിരുദമെടുത്തത്. തീപ്പാറുന്ന ഡയലോഗുകളിലൂടെ ആവേശം സൃഷ്ടിച്ച നമ്മുടെ സ്വന്തം സുരേഷ് ഗോപി ആവട്ടെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ വ്യക്തിയാണ്. ആക്ഷൻ ഹീറോയായ സുരേഷ് ഗോപി തന്റെ MA പഠനം കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിലാണ് നടത്തിയത്. മിമിക്രിയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനാവുകയും പിന്നീട് സിനിമയിൽ കുടുംബനായകനായി മാറുകയും ചെയ്ത ജയറാം കാലടി ശ്രീശങ്കര കോളേജിൽ നിന്ന് ഇക്കണോമിക്സിൽ ബിരുദം നേടിയ വ്യക്തിയാണ്. കോമഡി വേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനും ഇന്ന് സിനിമയിൽ വേറിട്ട ഭാവങ്ങളിലെത്തി വിസ്മയിപ്പിക്കുന്ന ജഗദീഷ് ആവട്ടെ തിരുവനന്തപുരം നാലാഞ്ചിറ മാർ ഇവാനിയോസ് കോളേജിൽ നിന്ന് MCom ബിരുദം നേടിയപ്പോൾ കേരള സർവകലാശാലയിലെ ഒന്നാം റാങ്കുകാരനുമായിരുന്നു. ഓസ്ട്രേലിയയിലെ ടാസ്മാനിയ IT യൂണിവേഴ്സിറ്റിയിൽ തന്റെ പഠനം നടത്തവെയാണ് പൃഥ്വിരാജിന് നന്ദനത്തിലേക്ക് അവസരം ലഭിച്ചത്. പിന്നീട് സിനിമയിൽ ഒന്നാം നിര നായകനായി മാറുകയും ചെയ്തു. തുടർന്ന് ബിരുദ പഠനം ഉപേക്ഷിക്കുകയായിരുന്നു പൃഥ്വിരാജ്. അനൂപ് മേനോൻ തിരുവനന്തപുരം ലോ കോളേജിൽ തന്റെ ബിരുദ പഠനം പൂർത്തിയാക്കിയപ്പോൾ ഒന്നാം റാങ്കുകാരനായിരുന്നു. ഇന്ദ്രജിത്ത് തിരുനെൽവേലി സർദാർ കോളേജിലാണ് തന്റെ BTech പഠനം പൂർത്തിയാക്കിയതും ബിരുദം നേടുകയും ചെയ്തത്. എറണാകുളം സെയിന്റ് കോളേജിൽ പഠിച്ച താരം ജയസൂര്യ BCom കാരനാണ്. ചെമ്പഴന്തി ശ്രീനാരായണ കോളേജിൽ തന്റെ സൈക്കോളജി ബിരുദം നേടിയ പ്രേംകുമാർ പിന്നീട് കോഴിക്കോട് സർവകലാശാലയുടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് തിയേറ്ററിൽ ഒന്നാം റാങ്കും ഗോൾഡ് മെഡലുമായി ബിരുദം നേടിയ വ്യക്തിയാണ്. ആറ്റിങ്ങൽ ഗവൺമെന്റ് ITIയിൽ നിന്നാണ് തന്റെ മെക്കാനിക്കൽ ഡിപ്ലോമ കോഴ്സ് സുരാജ് വെഞ്ഞാറമ്മൂട് പൂർത്തിയാക്കിയത്. ഇത്രയുമൊക്കെയാണ് താരങ്ങളുടെ വിദ്യാഭ്യാസ വിശേഷങ്ങൾ.